ഡാൻസ് പഠിച്ചിട്ടുണ്ടോ ചേച്ചി?
ആ ചെറുതിലൊക്കെ ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ആ, പഠിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ്
തിരുവാതിര ചെയ്യും, ഒപ്പന ചെയ്യുമായിരുന്നു, ക്ലാസിക്കൽ ഡാൻസ് കുറച്ചൊക്കെ ചെയ്യും, പിന്നെ സിനിമാറ്റിക് ചെയ്യും.
ഉം.
അത്യാവശ്യം കുട്ടികളെ, നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളെ, നമ്മൾ ഡിഗ്രി കാല പഠനമൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന സമയങ്ങളിലൊക്കെ അവർക്ക് സ്കൂളുകളിലും കോളേജിലൊക്കെ ഇതുപോലെ പരിപാടികൾ വരുമ്പോൾ നമ്മളെ അടുത്ത് വരും, നമ്മ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും.
പഠിപ്പിച്ചിട്ടുണ്ട്. ഉം. ആ. ഉം.
പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ഈ നാട്ടിൽ തന്നെയാണ് വീടും, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കല്യാണം കഴിച്ചത്.
പഠിപ്പിച്ചു കൊടുക്കും. ആ.
അപ്പം അതിൻ്റെ പേരിൽ എൻ്റെ വീട്ടിലെ എൻ്റെ വീട്ടുകാരും അതിനേക്കാളേറെ സപ്പോർട്ടിങ് ആയിരുന്നു കുറച്ച് നമ്മളെ ഏട്ടേ.
ആ.
അപ്പം എന്ത് പ്രോഗ്രാം വന്നാലും ഞാനത് കണ്ടിന്യൂ ചെയ്തിരുന്നു.
ഉം.
അമ്പലങ്ങളിൽ ഉത്സവം, ഇവിടുത്തെ ഞങ്ങളുടെ പള്ളിയിലെ അമ്പലത്തിലൊക്കെ ഉത്സവങ്ങൾ വരുമ്പോൾ ഞാനത് ഡാൻസ് എന്തായാലും എൻ്റെ ഒരു എൻ്റെ ടീമിൻ്റെ ഒരു ഡാൻസ് എന്തായാലും ഉണ്ടാവും.
ഉം. ഉം.
അപ്പം അത് കണ്ടിന്യൂ ചെയ്ത് വന്നിരുന്നു.
ഉം. അത് കഴിഞ്ഞ് ആ.
അതുകൊണ്ട് ഡാൻസ് നിർത്തിയിട്ടുണ്ടായില്ല ജീവിതത്തിൽ. ഇപ്പം ഇത്രയും സമയത്തിനുള്ളിൽ ഡാൻസും പാട്ടും ഒഴിവാക്കിയിട്ടുണ്ടായില്ല.
നിർത്തിയിട്ടേ ഇല്ല. ആ ആ.
അത് ഒരേപോലെ ഉണ്ട്.
അപ്പൊ ഡാൻസ് പാട്ടും ഒരേപോലെ ഉണ്ടല്ലേ?
പാട്ട് കേൾക്കാൻ ഒത്തിരി ഇഷ്ടമാണ്, അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തിരുന്നു.
ആ. ഉം.
ബോഡി പിന്നെ തടിയൊന്നും വെപ്പിക്കാതെ അങ്ങനെ ഡാൻസിനോടുള്ള ഇഷ്ടം കൊണ്ട് തടിച്ച് തടിച്ച് അങ്ങനെ പോയിട്ട് ഇഷ്ടമുണ്ടായിരുന്നില്ല.
ഡയറ്റ് പ്ലാൻ വേറെ ഉണ്ടോ ചേച്ചി ഇതല്ലാതെ? ആ.
അപ്പൊ അതിങ്ങനെ ഉള്ളിലേക്ക് എടുക്കുന്നോണ്ട് എപ്പോ വിളിച്ചാലും ഇഷ്ടമാണ്.
അല്ല, ഇതിന്റെ കൂട്ടത്തില് ഈ ഡാൻസ് അല്ലാതെ ഡയറ്റ് പ്ലാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ?
ആ ചെയ്തിരുന്നു ചെയ്തിരുന്നു ചെയ്തിരുന്നു.
എന്തൊക്കെയാണ് ഞാൻ കൂടെ പറഞ്ഞുതരോ?
അല്ല, ഒന്നാമത് ഫുഡിനോട് ഇഷ്ടമെന്ന് വെച്ചാൽ ഞാൻ നോൺ വെജിനോട് അത്ര വലിയ താല്പര്യം എനിക്ക് ആദ്യമേ ഇല്ല, ഉണ്ടായിട്ടില്ല.
ആ. ഉം.
പിന്നെ ഞാൻ തന്നെ പ്രിപ്പറേഷൻ ചെയ്ത് ചെയ്യുന്ന ഭക്ഷണം കഴിക്കാൻ അപ്പൊ നമുക്ക് താല്പര്യമില്ല അന്നത്തെ ഡേ.
ആ.
അപ്പൊ പിന്നെ ഫ്രൂട്ട്സ് അധികം കഴിക്കും, വെള്ളം ധാരാളം കുടിക്കുക, നോൺ വെജ് പരമാവധി ഒഴിവാക്കുക, ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ മാത്രമാക്കുക, ഓയിലി ഫുഡ് തീരെ അങ്ങോട്ട് കഴിക്കാതിരിക്കുക.
ആ. ആ. ഓ. ആ. ആ.
അങ്ങനെ. പിന്നെ എന്ന് വെച്ചാൽ ഹെൽത്ത് ഏറ്റവും മസ്റ്റാണ് കൈകൊട്ടി കളിക്ക്.
ആ. ഉം.
കാല് അപ്പൊ ബോഡിക്ക് തടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചാടാൻ പറ്റില്ല, ഓവറായിട്ട് സ്റ്റെപ്പ് എടുത്ത് ചാടാൻ പറ്റില്ല.
അതെ. ഉം. ആ, നിങ്ങളിങ്ങനെ പറക്കാണല്ലോ.
ആ പറക്കയാണല്ല, മൂന്ന് മണിക്കൂർ നമുക്ക് റെസ്റ്റും ഇല്ല.
മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ്ലി ഉണ്ടല്ലേ?
മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് കളിക്കണം.
ആ. ഓഹോ.
ഒരു സെക്ഷൻ അടിക്കണത് ഇരുപത് മിനിറ്റാണ്. ആ ഇരുപത് മിനിറ്റ് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി പോരാൻ പറ്റൂല.
ആ. ആ.
അത് കഴിഞ്ഞൊരു അഞ്ചോ പത്തോ മിനിറ്റ് റെസ്റ്റ് അവർ തരുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മ വീണ്ടും കളിക്കണം.
ഉം. ഉം.
അപ്പൊ അങ്ങനെ മൂന്ന് മണിക്കൂർ നമ്മ കളിക്കുമ്പോൾ നമ്മ ടയേർഡാവും.
ഉം. ഉം. ഉം.
അപ്പൊ ബോഡിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വെള്ളം, ഫ്രൂട്ട്സ് ഒക്കെയാണ് ആവശ്യം.
ഉം.
പിന്നെ തടി ഒരുപാട് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഓവറായിട്ട് കളിക്കാൻ പറ്റില്ല, ബ്രീത്തിങ് കിട്ടില്ല.
ഉം. പറ്റില്ല. ആ. ആ. ആ.
പിന്നെ കാല് മടങ്ങി പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ട് തടിയുള്ളവർ കളിക്കാൻ വന്നപ്പോഴേ.
ഉം.
നമ്മൾ മുന്നിൽ കണ്ടതാണ് ആ ഒരു വിഷമത.
ആ. ഉം.
തടി വരുമ്പോൾ ചാടുമ്പോൾ മുട്ട് പ്രശ്നം, പാദം ബാലൻസ് ചെയ്യാൻ പറ്റില്ല ബോഡിയായിട്ട്.
ആ. ബാലൻസ് കിട്ടുന്നില്ല. ആ.
അവരൊക്കെ ഇപ്പൊ ട്രീറ്റ്മെന്റിൽ തന്നെയാണ്.
ഉം. ഉം.
അവർക്കൊന്നും പിന്നെ കളിക്കാൻ വരാൻ പറ്റിയിട്ടില്ല. നമ്മളെ കൂടെയുള്ള ഒരു കൊച്ച് പറയുമ്പോൾ അത്ര ഏജ് പോലെ ആയിട്ടില്ല, ഒരു തേർട്ടീൻ്റെ ഉള്ളിലത്തെ ഏജ് ആയിട്ടുള്ളൂ.
ഓ. ഉം. ഉം.
പക്ഷെ തടിയുടെ ഒരു പ്രശ്നമുണ്ട്.
ഉം. ആ.
അപ്പൊ നമ്മളത് കാരണം കണ്ടു മനസ്സിലാക്കി. പക്ഷെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ശരിക്കും കെയറിങ് ആവശ്യമുണ്ട്.
ആ. ആ. കെയറിങ്. ആ.
പക്ഷെ ബോഡി നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. കാലിന് പ്രശ്നമാണ്. കാലാണ് ഏറ്റവും നമ്മളേറ്റവും പവറിലുള്ള ഇത് കൊടുക്കുമ്പോൾ വന്ന് വീഴുന്നത്.
ഉം. ഉം.
കൈക്ക് വലിയ സ്ട്രെങ്ത് വരണില്ലല്ലോ, കാല് മസ്റ്റാണ്.
ഉം ഉം. ഓക്കെ. അതേപോലെ തന്നെ ചേച്ചി ഇപ്പോൾ പല ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തു എന്ന് പറയും വൺ ഇയറിനോട് ഇടയ്ക്ക്. അപ്പൊ എപ്പോഴെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ കളിക്കാൻ പറ്റാതായിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
ഒരു വട്ടം, ഇത് ഒരു വട്ടമല്ല, ഒന്നോ രണ്ടോ മൂന്നോ വട്ടം അങ്ങനത്തെ ഒരു സ്റ്റേജ് ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
ആ. ഉം.
ആദ്യമൊക്കെ ജോലി കഴിഞ്ഞ ടൈമിങ്ങിൽ എത്താൻ പറ്റാണ്ട് വരുമ്പോൾ ഞാൻ പോകുമായിരുന്നു.
ഉം.
പക്ഷെ ഇവരങ്ങോട്ട് വിട്ടിട്ട് എത്താന്നുള്ള രീതിയിലൊക്കെ എത്തും.
ഉം.
ചിലപ്പോൾ പല കളി സ്ഥലത്ത് ഇവർ കയറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് എത്താൻ പറ്റുള്ളൂ. വൺ റൗണ്ടൊക്കെ കഴിയുമ്പോൾ എനിക്ക് എത്താൻ പറ്റിയിട്ടുള്ളൂ.
ഉം.
അവിടെ ഒന്നും പ്രോബ്ലം ഉണ്ടായിട്ടില്ല.
ഉം.
കഴിഞ്ഞൊരു ഡേയിൽ ഒരു ദിവസം ഇതുപോലെ നമുക്ക് പനിയായിട്ട് കൊല്ലത്ത് മാവേലിക്കരയിൽ പ്രോഗ്രാമിന് പോകാൻ പോകേണ്ടി വന്നു.
ആ. ഉം.
അപ്പോൾ പനിയായിട്ട് ട്രാവലിങ് ചെയ്തപ്പോൾ വൊമിറ്റിങ് ഛർദിയും വന്നു, എല്ലാം വന്നപ്പോൾ ആകെ ടയേർഡായി ഞാൻ അവിടെ എത്തിയപ്പോഴത്തേനും.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ കളിക്കുന്നില്ല. വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കോസ്റ്റ്യൂം മസ്റ്റാണ്, എല്ലാം ഉണ്ടെങ്കിലേ അവിടെ ആ കൈകൊട്ടിക്കളിയുടെ ഭംഗി വരുള്ളൂ.
ഉം. ആ.
അത് നമുക്ക് നന്നായിട്ട് അറിയാം.
തീർച്ചയായിട്ടും.
പക്ഷെ അതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞു കളിക്കുന്നില്ല, ബോഡി ഭയങ്കര വീക്കാണ്, ഛർദിയും കൂടി ആയപ്പോ എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അങ്ങനെ ചേച്ചി കളിക്കണ്ട, വന്നിരുന്നാ മതി എന്ന് പറഞ്ഞു പിള്ളേര്. ഓക്കെ കുഴപ്പമില്ല.
ഉം.
അങ്ങനെ ഡ്രസ്സ് മാറാതിരിക്കുമ്പോൾ കമ്മിറ്റിക്കാർ നമ്മളെ അടുത്തേക്ക് പരിപാടി ടൈമായി വരാൻ പറഞ്ഞു വിളിച്ചു.
ഉം.
അവിടെ ചെന്ന് നിന്നപ്പോൾ കമ്മിറ്റിക്കാരെന്നെ കണ്ടപ്പോൾ ചോദിച്ചു, എന്താ janaki, അങ്ങനെ എന്നെ വിളിക്കുക, എന്താ janaki ഒരുങ്ങാത്തേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പനിയാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു പനിയാണോ, അപ്പൊ ഒന്ന് കളിക്കില്ലേന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു കളിക്കാൻ ചാൻസ് കുറവാ, ഭയങ്കര വീക്കാണ് ബോഡി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ അവരുടെ ഒരു സ്ലാങ്ങിൽ നമ്മളോട് പറയാണ്, കട്ടയും പടം എടുത്ത് മടക്കി വിട്ടോ, ട്രാവലറിലെ വന്നത്, ജാനകിയുടെ കളിയില്ലെങ്കിൽ ആരും കളിക്കണ്ട, പ്രോഗ്രാം നമുക്ക് കാണണമെന്നില്ല, ഷോ കാണണമെന്നില്ല, ഞങ്ങൾ ആരെങ്കിലും കമ്മിറ്റിക്കാരെന്തെങ്കിലും പറഞ്ഞ് ജനങ്ങളെ പിരിച്ചു വിട്ടോളാം.
ഉം. ഓ. ആ. ആരും കളിക്കണ്ടാന്ന്. ഓ. ആ.
അപ്പൊ കളിസ്ഥലം വേറെ സ്ഥലത്തും നമ്മൾ ഒരുങ്ങുന്നത് വേറെ ഇടത്താ, നമുക്ക് അവിടെ കുറച്ചും കൂടെ നടന്ന് പോകണം.
ആ.
അപ്പൊ നമ്മൾ ജനങ്ങൾ അവിടെ എന്തോരം ഉണ്ടെന്ന് നമുക്ക് കാണുന്നില്ല, നമ്മൾ വേറെ ഇടത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഉം. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ പറയല്ലേ, ഞങ്ങൾ ഇത്ര ദൂരത്തുനിന്ന് വന്നതല്ലേ, അവര് കളിച്ച് കളിച്ചോളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
പറ്റില്ല janaki, കളിയില്ലെങ്കിൽ കുഴപ്പമില്ല ഇത്രയെന്നുള്ളൂ, പക്ഷെ janaki ഇല്ലാതെ കളിക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ശരി കുഴപ്പമില്ല, ഞാൻ റെഡി, ഞാൻ വരാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അവര് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്നപ്പോ റെഡി ആയിന്ന് വെച്ച് വന്നപ്പോ സാ നമ്മള് സാധാ കോസ്റ്റ്യൂമിൽ തന്നെ ഇരിക്കുക.
ആ.
ഏയ് വരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരാം, ഇതേപോലെ തന്നെ കളിച്ചാ പോരെന്ന് ചോദിച്ചു. എനിക്ക് പറഞ്ഞ പറ്റില്ല, വെച്ചാൽ കോസ്റ്റ്യൂം ഇല്ലാതെ നമുക്ക് കളിക്കാൻ പറ്റില്ല അവിടെ, വെച്ചാൽ അത്രയും അതിനത്ര പ്രാധാന്യം ഉണ്ട് ഇവിടെ, ജാനകിക്ക് അത് മനസ്സിലാവില്ല എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അവരുടെ ആ ഒരു ഇത് കണ്ടപ്പോ കമ്മിറ്റിക്കാരും ഒരുപാട് ദിവസങ്ങളെ പ്രയത്നമല്ലേ അത്, ചില ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതല്ല അത്.
ഉം. ഉം. അതെ.
അപ്പൊ അത് ഏൺ ചെയ്തെടുക്കാൻ അവർ ഒരുപാട് എഫേർട്ട് അതിലെടുത്തിട്ടുണ്ടാവും.
ആ. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു സാരമില്ല, ഡ്രസ്സ് മാറി വരാം, കളി അത് ഏഴ് മണിയായാലും കുഴപ്പമില്ല, ആറരയ്ക്കാ പറഞ്ഞ, ഏഴ് മണിയായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവർ വെയിറ്റ് ചെയ്ത് എന്നെയും കൊണ്ട് അങ്ങോട്ട് ചെന്നപ്പോ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണടക്കം നിറഞ്ഞു പോയി.
ഉം. ഉം. ഉം.
ജനങ്ങൾ അത്രയും അത്ര ജനങ്ങൾ നമ്മൾ വേടൻ്റെ ഒക്കെ പരിപാടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണ പോലെ ഇങ്ങനെ നമുക്ക് കടക്കാനുള്ളൊരു സ്പേസ് ഇല്ല.
ഉം.
അപ്പോഴത്തേന് ആളുകൾ സെൽഫി എടുക്കാനും janaki വന്നു എന്നുള്ളതിൻ്റെ ഒരു റിപ്പോർട്ട് കിട്ടിയപ്പോൾ അങ്ങനത്തെ ഒരു ഇതിൽ പോയപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി.
ഉം. ഉം. ഉം.
കാരണം അത്രയും ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെടുന്നു. അതെ അതെ.
അതെ, ഒരു പാട്ടിലൂടെ ആണെങ്കിലും അവരെന്നെ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു.
ഉം.
കാരണം ഞാൻ ആ വശത്ത് ഒരുപാട് പ്രോഗ്രാം ചെയ്തു. അപ്പൊ എല്ലാ സ്ഥലത്തും ഇവര് വരുന്നുണ്ട്. ഈ പറയുന്ന ഒരുവിധം ജനങ്ങൾ അവിടെ വരുന്നുണ്ട്. ആലപ്പുഴ പരിപാടി വെച്ചാലും കായംകുളത്ത് വെച്ചാലും അവിടെയൊക്കെ ഇവർ വരുന്നുണ്ട്.
ആ.
അപ്പൊ വീണ്ടും വീണ്ടും കാണാനുള്ള ഇഷ്ടം കൊണ്ടാണ് അവരെ വരുന്നത്.
ഉം. ഉം.
അപ്പൊ എനിക്കത് സത്യം പറഞ്ഞാൽ സങ്കടമായി. അപ്പൊ ഞാൻ പറഞ്ഞു കമ്മിറ്റിയിലെ ചേട്ടനെ ഫുൾ ടൈം കളിച്ചോളാം, പനി ഞാൻ നോക്കത്തില്ല, ഇനി കളിച്ചോളാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
ത്രീ അവർ ആണെങ്കിൽ കളിച്ചോളാം എന്ന് പറഞ്ഞു.
ഓ.
ജാനകി വന്ന് എന്ത് കളിച്ചാലും കുഴപ്പമില്ല, ഇവിടെ ഉണ്ടാവണം, പോവൊന്നും ചെയ്യരുതെന്നാണ്.
ഉം.
അതെനിക്ക് ഭയങ്കരമായിട്ട് വല്ലാത്തൊരു അനുഭവമായിരുന്നു.
ആ ആ.
ഇത്രയും ഇത്രയുടെ ഇത്രയും മൂന്ന് മൂന്നര വർഷമായി നക്ഷത്രം കൊണ്ട് നടക്കുന്നു, കളിസ്ഥലങ്ങളിൽ പോകുന്നു, ഒരുപാട് അഭിനന്ദനങ്ങൾ കിട്ടുന്നു, ജാനകി അംഗീകരിക്കുന്നു.
ഉം.
പക്ഷെ ഇങ്ങനെ ജനങ്ങളിൽ നിന്ന് ഇത്രയധികം ജാനകിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടൊരു വേദി സത്യം പറയുമ്പോ സങ്കടം വരുന്നുണ്ട്.
ഉം. അതെ.
കാരണം അന്നത്തെ വേദി അങ്ങനെയായിരുന്നു, നമുക്ക് മറക്കാൻ പറ്റില്ല.
ആ.
കാരണം അവരുടെ ഞാൻ
ആ, പാട്ടും ഡാൻസും ഒക്കെ മാറ്റി നിർത്തിയിട്ട് ഈ ജാനകീനെ എന്തുകൊണ്ടാണ് ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ ആ തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ പല വേദികളിൽ ചെല്ലുമ്പോൾ നമ്മളിപ്പോ നമ്മളെവിടെ നിന്ന് എത്തിയെന്ന് നമുക്ക് നല്ല ബോധേഡാണ്.
ഉം. ഉം.
നമ്മളെങ്ങനെയാണ് ഈ സ്റ്റേജിൽ എത്തി നിൽക്കുന്നതും എവിടെ ആരാണ് നമ്മൾ എത്തിച്ചതെന്നും നമ്മൾ നല്ല ബോധേഡാണ്.
ഉം.
അപ്പോൾ ഒരാൾ പോലും എൻ്റെ അടുത്ത് വന്നിട്ട് ഇതുവരെയ്ക്കും ചേച്ചി ഒരു സെൽഫി അല്ലെങ്കിൽ ചേച്ചി വായോ അല്ലെ മോള് വായോ, ഒരമ്മമാരാണ് കൂടുതലുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളാണെങ്കിലും വരുമ്പോൾ ഞാൻ അവരിതുവരയ്ക്കും മാറ്റി നിർത്തിയിട്ട് മാറിയിരിക്കാൻ എനിക്ക് പറ്റൂല, ഞാൻ അങ്ങനെയാണ്, തിരക്കിലാണ്, ഇത് കഴിയട്ടെ, അങ്ങനെ അങ്ങനെയില്ല.
ഉം. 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 ഉം.
ആരെൻ്റെ അടുത്ത് വന്നാലും ഒരു കുശലം ചോദിച്ചും അമ്മമാരാണെങ്കിൽ വൈബോട് കൂടി അവരെ കൂടെ ഒരു സ്റ്റെപ്പ് ഇട്ടിട്ടായാലും നമ്മൾ അവരെ കൂടെ ചേർന്നിട്ട് തന്നെ നിൽക്കുള്ളൂ.
ഉം. ഉം.
അവരിലൊരാളായിട്ടാണ് ജാനകി എന്ന് നിന്നിട്ടുള്ളത്. അതായിരിക്കാം കൂടുതൽ ജനങ്ങൾക്ക് ഒത്തിരി ഇഷ്ടം.
ഓ.
ചിരിക്കാതെ അല്ലെങ്കിൽ തിരിഞ്ഞൊരു വാക്ക് ഞാൻ ഒരാളുടെ അടുത്ത് ഇതുവരെയും പറഞ്ഞിട്ടില്ല, ഇനിയൊട്ട് പറയില്ല.
പറഞ്ഞിട്ടില്ലേ? ഓ. Okay.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.